മോളൂസേ എന്റെടോ ക്യാ ഹേ. എനിക്കൊരു എക്സൈറ്റ്മെന്റ് ആ കുട്ടികളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ.
ആ, ഞാൻ കാണാം. ഇത് അവര് വീട്ടിലേക്കല്ലേ വില കുറച്ചുണ്ടാക്കണത്.
ഏ എന്താക്കിയ ആ കാമക്കാരോ ഇവിടെ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ഉപ്പയും. അതെ ആ കൈസേ അച്ഛാ ക്യാ ക്യാ ഏ ചമ്മന്തിയേ. ഒരു വീട്ടിൽ നിന്ന് ഒരു ഉമ്മ ഇതെൻ്റെ കയ്യിൽ കൊണ്ടുവന്ന കേട്ടോ. ഇത് എൻ്റെ മോൾ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് വളരെ അഭിമാനത്തോടു കൂടെ ഒരു ഉമ്മ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നതാണ്. ഇത് അടി കൂടുന്നു ഗൈസ്, അടി അടി, ഇവർ രണ്ടാളും അടി കൂടുന്നു. എന്താട്ടാ ചിരി. kolkatta സ്ട്രീറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ അവസാനിച്ചിരുന്നാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. ഇത് മുബഷിർ മൊയ്നി. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു അനുഭവമുള്ള വീഡിയോ ആണ് കഴിഞ്ഞത്. കാണാത്തവർ പോയിട്ട് തീർച്ചയായിട്ടും കാണണം. പിന്നെ ഇതാ ഇത് ഇവിടുത്തെ അവർ ഹെറിറ്റേജ് ഇവരുടെ ടീം നടത്തുന്ന ഒരു ചെറിയൊരു ബേസിക് ലെവൽ സ്ട്രീറ്റ് സ്കൂളാണ്. ഇതിൻ്റെ ഒന്നാമത്തെ ആദ്യമായി തുടങ്ങിയ ഒരു സ്കൂളാണിത്. ഇത് ഈ സ്കൂളിനെ കുറിച്ചും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് ഈ സ്കൂളിലെ കുട്ടികൾ എനിക്കെന്ത് ചെയ്തു, ഇവരുടെ എഴുത്തുകൾ കാണിച്ചു തന്നു, പിന്നെ ഇവർ വരച്ച ചിത്രങ്ങൾ കാണിച്ചു തന്നു. അതിലെനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ ഒരു സാധനമാണ് പിന്നെ ഇത് കേട്ടോ എൻ്റെ കയ്യിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് അവർ അവരൊരു കുപ്പിവളകൾ ഉണ്ടാക്കിയ പൂച്ചയാണ്. അതായത് ഇവർക്ക് കിട്ടുന്നതിൽ ഏറ്റവും, അതായത് ഈ തെരുവിന്ന് പിന്നെ മറ്റും ഒക്കെ പൊറുക്കിക്കൊണ്ട് വന്ന് കൊണ്ടുവരുന്ന കുപ്പിവളകൾ വളരെ മനോഹരമാക്കി പിന്നെ ഉണ്ടാക്കിയ ചിത്രങ്ങൾ, നല്ല ആ ഒരു പൂച്ചനുണ്ടാക്കിയ ആ രൂപം നിങ്ങൾ നോക്കിയേ, അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. പിന്നെ അതുപോലെ ഈ ഇതാ മറ്റൊരു ഇതാണ് ഒരു വീട്, മരം, അതിൻ്റെ വേലികൾ എത്ര ക്രിയ ക്രിയാത്മകമായിട്ടാണ് ഈ കുട്ടികൾ ഉണ്ടാക്കിയെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇവരൊന്നും സ്കൂളിൽ ഇന്നേ വരെ പോയിട്ടില്ല. ഇവരൊക്കെ ജീവിതം തെരുവിൽ തെരുവിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ട പാവപ്പെട്ട, വളരെ പാവപ്പെട്ട, നിങ്ങൾ കാണുന്നുണ്ടാവും എൻ്റെ പുറകിലെ വീടുകൾ. ഈ വീടിലൊക്കെ ഈ അതായത് ഇതിൻ്റെ മുകളിൽ പിന്നെ ഇതൊരു വലിയൊരു പാലാണ്. ഈ പാലത്തിൻ്റെ അടിയിലായിട്ടാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ ഇവർ സ്കൂളിലൊന്നും പോകാത്ത സാഹചര്യത്തിൽ ഈ ഇവരെ ഇവർക്ക് ചെയ്തു കൊടുക്കുന്ന വലിയൊരു നന്മയാണ്. അതെന്തായാലും അഭിനന്ദനാർഹമാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ചിത്രത്തിലേക്ക് വരാം. ഇതാ നല്ല മനോഹരമായ വീടും മരവും സംവിധാനങ്ങളും. പിന്നെ അടുത്തതായിട്ട് ഇതാ ഐസ്ക്രീം. ഇത് ഓരോന്നിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം ഇത്ര ക്രിയാത്മകമായിട്ട് ഇത് ഉണ്ടാക്കി നോക്കിയേ. ഐസ്ക്രീം നോക്ക് തമീമേ, എന്താണ് നിനക്കിതിൻ്റെ അത്ഭുതം ഇല്ലാത്ത?
പിന്നല്ലാണ്ട്
അത് കണ്ട് ആകെ എന്താ പറയാ, ഫീൽ ചെയ്യുന്നു.
പിന്നെ പറയണ്ട. ഇതാ ഇതാ ഇതിങ്ങനെ വെക്ക്. ഇതെന്താ സംഭവം? ഇത് ക്ലോക്ക് അല്ല, ക്ലോക്ക് അല്ല, കോക്ക്. കോഴിയെ നോക്കിയേ, പൂവൻകോഴി. ആ പൂവൻകോയിനുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കുക ഇതെങ്ങനെ. ഇതാ ചുണ്ട്, വാല്, പൂവൻകോയില്ലേ നമ്മളെ, എന്താല്ലേ. ഇതാ അതുപോലെ ഇതാ ഇതെന്താ മരവും.
ഒരു വീടും അതിന്റെ കൂടെയുള്ള മരവും.
എന്തായാലും അഭിനന്ദനങ്ങൾ കുട്ടികളെ. ഇതാ ഇതാ ഇങ്ങനെ കാണിച്ചു കൊടുത്ത, ഇതാ എല്ലാം കൂടെ ഒരു കാണിച്ചു കൊടുത്ത. പിന്നെ കുട്ടികൾ വരച്ച ചിത്രങ്ങൾ കാര്യങ്ങൾ. ഏ ടീച്ചർ മേഡം ടിക്കാവോ? ആ പിന്നെ ഇതാ ഏ അതിൻ്റെ ഒരു മോഡൽ അങ്ങനെ വരച്ചല്ലേ.
ബി alphabet A B C അതിൻ്റെ എ എ ബി
ആ ആ ബി ആ
അത് ശരി, അങ്ങനെ
പിന്നെ സി ഡി, അങ്ങനെ ഓരോന്ന് കുട്ടികൾക്ക് ഓരോ ഏറ്റവും ഇത് ചെയ്യാൻ പറ്റുന്ന.
നമ്മളൊന്നും സ്കൂളിൽ വരെ ഇങ്ങനെ എന്താക്കിയില്ല, അന്ന് പഠിച്ചില്ല, ഞാൻ പഠിച്ചില്ല.
ഇങ്ങനൊന്നും പഠിച്ചില്ല. ഇവരൊക്കെ തുടരെ പഠിച്ചു പോവാണെങ്കിൽ അല്ലേ, അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ
ചാന്ദിനി നമുക്ക് കാര്യം ഉണ്ടാക്കണ്ടോ.
അതെ.
ഉഷാറാവേണ്ട.
ഏ ആ
ഇത് നമ്മളെ ചാന്ദിനി നമ്മളെ അവിടെ ഭയങ്കര സപ്പോർട്ടാണ്. ഇവരെ വീടാത്, ഇവരെ വീട് ഇവിടെയായിരുന്നു.
ഏ ആ
അത് അങ്ങനെ പറഞ്ഞ ഇവരെ വീട് ഇതായിരുന്നു.
ആ
എന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ ഇവരെ വീട് പൊളിച്ചിട്ട് അങ്ങോട്ട് മാറ്റി തന്നിട്ട് അവർ പുതിയ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇവിടെ പഠിപ്പിക്കാൻ സൗകര്യം ചെയ്തതാണ്.
ആ ആ അതെ.
അത്രയും സപ്പോർട്ടാണ് അവർ.
ഇവിടുന്ന് ഫുഡുണ്ട്. ഇവരെ കിച്ചണാണ് കേട്ടോ, ഒരു വീടിൻ്റെ ഒരു കിച്ചണാണിത്. പിന്നെ നമുക്ക് വീണ്ടും ചിത്രത്തിലേക്ക് വരാം.
ഹലോ
ഇതാ ഇതിങ്ങനെ ഓരോ കുട്ടി ഇതാ അതൊക്കെ തന്നെ ഇവർക്ക് കൊടുത്ത വർക്കുകളാണ് കേട്ടോ ഓരോ കുട്ടികൾക്കും.
വലൈക്കും അസ്സലാം ജി ബോലിയേ.
ഇതൊക്കെയാണ് എന്തായാലും മനോഹരമായ ഇതിന് ഇതാണ് ശരിക്കും മനോഹരമായ ചിത്രങ്ങൾ അല്ലേ തമീം?
मेरा मैं
എന്താണ് പറ, നിനക്കൊരു എക്സൈറ്റ്മെന്റ് ഇല്ലാത്ത എന്താ?
ഇതാണ് ചിത്രങ്ങൾ.
എനിക്കിത് വളരെയധികം എന്താണ്, ഞാനിത് എക്സൈറ്റ്മെന്റോട് കൂടിയാണ് ഇത് ഞാൻ നോക്കി കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മള് ഈ സ്ട്രീറ്റിൽ നിന്ന് അടുത്ത സ്ട്രീറ്റിലേക്ക് പോവല്ലേ?
ആ അടുത്ത അടുത്തേക്ക് പോ.
ഏ ഇവിടെയൊക്കെ ഇവിടെ എത്ര വീടുകളുണ്ട്, എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്?
ഇവിടെ അറുപത്തിമൂന്ന് വീടുകളാണ് ഇപ്പൊ നമ്മള് മൊത്തമായിട്ടുള്ളത്.
ഏ
മാഡം
എന്താല്ലേ തമീം, തമീമ എൻ്റെ ഒരു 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 അഭിപ്രായം പറഞ്ഞു.
എന്താ പറയാ, ഇവരൊക്കെ തീർച്ചയായും എഡ്യൂക്കേഷൻ കിട്ടേണ്ട, കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഉഷാറാവുന്ന ഉറപ്പുള്ള വിദ്യാർത്ഥികളാണ്.
ആ ഉറപ്പല്ലേ?
എന്തായാലും എങ്ങനെ പറയാ, പറയാൻ വാക്കുകളില്ലാത്ത പോലെ.
അതെ. എന്തായാലും നോക്കിയ ഇവരെ വീടുകള്. ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു വീട്ടിൽ നിന്ന് ഒരു ഉമ്മ ഇതെന്റെ കയ്യിൽ കൊണ്ടുവന്ന കേട്ടോ. ഇത് എൻ്റെ മോൾ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് വളരെ അഭിമാനത്തോടു കൂടെ ഒരു ഉമ്മ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നതാണ്. ഇതൊക്കെ ഒരു ചെറിയൊരു വീട് കുട്ടികളുടെ, അതായത് ഇത് ഒരു കാർബോർഡാണിത്.
ट्यूशन पढ़ाना है,
നമ്മളൊക്കെ നാട്ടില് നമ്മളെത്ര കാർബോർഡ് കണ്ടിന്, അതെത്ര കത്തിച്ച് കളഞ്ഞ്, അതങ്ങനെ ചവിട്ടി കൊരട്ടി കളഞ്ഞ്, എന്നിട്ടൊന്നും നമുക്കൊന്നും തോന്നാത്ത ഒരു ഐഡിയ.
कैसे करेगा कैसे,
ഇതാണ്ടില്ലേ, നല്ല ഡോറ്, ജനൽ വാതിലുകള് ഒക്കെ ഉണ്ട്. ഒരു പക്ഷിനെയൊക്കെ ശരിക്കും വളർത്താം അല്ലേ? ചെറിയ പക്ഷിനെയൊക്കെ എന്തിട്ട് വളർത്തി കൊടുത്താ മീൻ.
कहाँ से यहाँ आके पढ़ाई करेगा?
അപ്പൊ എന്തായാലും ഒരു എക്സൈറ്റ്മെന്റ്, ഞാൻ വളരെ എക്സൈറ്റ്മെന്റോടെയാണ് ഞാൻ മൊത്തം ഇത് explore ചെയ്യുന്നത്. ചിലപ്പോൾ എൻ്റെ ഫേസിൽ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുമായിരിക്കും.
हम उसको हम एक पूरा बोला हुआ शादी करके बच्चे लोग को इधर
അതിലൊന്നാമത് ഒന്നാമതായിട്ട് പിന്നെ കുട്ടികളുടെ ഈ ഒരു ക്രിയേറ്റിവിറ്റി തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്, ആ ഒരു എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. കൈസേ ചില ആ പോവാ.
बोला हुआ
ഇത് അവിടെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഇതാ റോഡ് സൈഡിൻ്റെ ഇടയിൽ ഇതാ പിന്നെ ഇതാ ഈ പാലത്തിൻ്റെ അടിയിൽ മൊത്തം കുടുംബങ്ങളാ. മുബഷീർ, പിന്നെ എന്താ പറയാ, ഇതിൻ്റെ ഉള്ളിലൊക്കെ വീടുകളാണല്ലേ?
ആ ഒക്കെ ഇവിടെ കാണാം വാ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ വരാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഓരോ കോളനികളാന്ന് തോന്നുന്നു അല്ലേ?
കോളനിയല്ല, ഇതൊരു മൊത്തമായിട്ട് സംഗതി ഒരു ബ്രിഡ്ജിന്റെ മൊത്തം ഏരിയകൾ വരുന്നത്.
അല്ല, അങ്ങനെയല്ല, നമ്മളിത് നോക്കുകയാണെങ്കിൽ ഒരു ഇതില് ഈ ഒരു പാലത്തിൻ്റെ രണ്ട്
ആ मैं बोल दिया, और मैं रोनिश को बोल दिया, मेरे से पर ही एक बार मैं भी दिया, अभी दिया, अभी दिया, अभी दिया,
ഇതാ അവിടുന്ന് ഒരു ഉമ്മാമ ഭക്ഷണ ഭക്ഷണം ആക്കുന്നുണ്ട്. നല്ല എന്ത് അവിടുത്തെ കിച്ചണൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതാ ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് ആളുകൾ ജീവിക്കട്ടെ. ഇതാ ഇത് ഇവിടെ വേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു ഭാഗം. പിന്നെ ഈ വരുന്ന ഭാഗത്ത് നമ്മൾ പിന്നെ ഇവിടെ ഒരു അമ്പലം അവർ ഉണ്ടാക്കി വെച്ച ഒരിത് കണ്ടിന്. ഇതാ ഇതവർ ഉണ്ടാക്കി വെച്ച ഒരു പിന്നെ അവരൊരു അമ്പലമാണ്. പിന്നെ ഇവിടെ എല്ലാ മുബഷീർ മുബഷീർ എല്ലാ കമ്മ്യൂണിറ്റി ആളുകളും താമസിക്കുന്നുണ്ടല്ലേ?
अभी आ गया ना, अभी आ गया ना, अभी है ना।
എല്ലാ കമ്മ്യൂണിറ്റികളും.
हाँ എല്ലാരും ഉണ്ട്.
ആ
कैसे हो, कहाँ जा रहे हैं? अरे हीरो बन गया पूरा सलमान खान तरह। बहुत अच्छा।
ചാവിയല്ലോ. ഇതാ ഇവിടെ എല്ലാരും എല്ലാരും ഭക്ഷണം ആക്കുന്ന തിരക്കിലാണ്. ഇതാ ഇത് അയ്യോ, ഇത് നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത്.
हेलो कैसे हो? खाना बनाची
ആ നാം ക്യാ ഹേ മാസു മാസു കറി ഇതാണ്ടോ?
ആടാ നമുക്ക് ചായ തരേ ഇവന്.
ഏ ഇത്ര ഇത് ചായ
ആ ठीक ठीक, ആ അവർ ചെയ്യണ്ട, ठीक ठीक ठीक.
ആണ്. അപ്പൊ ഇതാ ചായ.
ഇവരുടെ വിഷയമല്ല. ഇതൊക്കെ നമ്മളെ കുട്ടികളാ, ഇവരൊക്കെ നമ്മളെ കുട്ടികളാ. A B A B A B എന്നാ പിടിച്ചു പിടിച്ചു പിടിച്ചു.
എന്തല്ലേ? ഇല്ല, ഇതൊക്കെ bus bus ഏ കാഫി ഏ കാഫി ബസ് ഏ ബസ് കാഫി.
ठीक മതി മതി, bus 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 bus
ഇത് നോക്കിയാ ഇവരുടെ ആ ഒരു സൽക്കാര സ്വഭാവം അത് എന്താക്കണം പ്രത്യേകം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം കേട്ടോ.
പോരോ.
ചിലപ്പോൾ ഈ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഫീലിങ്സായി സത്യം പറയാം ഈ ഒരു ചായ തന്നത് മുബഷീർ. കാരണം ഒരു പാല് വാങ്ങാൻ പോലും ചിലപ്പോൾ ശോ ഒരു പൈസ ഇല്ലാത്ത ആൾക്കാരായിരിക്കും. പിന്നെ അവരാണ് നമുക്ക് നമ്മളൊരു അതിഥി എന്ന രീതിയിൽ നമ്മളെ സൽക്കരിച്ചൊരു ചായ തരുന്നത്. അല്ലാ, ഒരു കുട്ടി നോക്കിയേ, ഒരു കോഴിക്കുഞ്ഞായിട്ട്. ഏ ചോട്ടോ നോക്കിയേ, ഈ മണ്ണിൽ കളിക്കുന്ന കുട്ടികൾ. എൻ്റെ എല്ലാം മോളത്ര ഉള്ളൂ. ഐഷ് ആത്തു ആത്തു എന്നാ വിളിക്കുന്നത്, ആത്തുവിൻ്റെ അത്രയേ ഉള്ളൂ. ഹായ്, നാം ക്യാ ഹേ, നാം ക്യാ ഹേ, ഏ നാം ക്യാ ഹേ, ഏ ഇതാ എന്തല്ല ദയനീയ ഒരു കാഴ്ചകളാണ്. മോളൂസേ എന്റെടോ ക്യാ ഹേ, പേടിക്ക കുട്ടിക്ക് പേടിയാന്നുണ്ട്. ഓളാ കോഴിക്കുഞ്ഞായിട്ട് കളിക്കുക.
ആ
ഏ ചോട്ടോ ഇതാ ഈ ഭാഗത്ത് മൊത്തം വേസ്റ്റ്, ഒന്നും പറയണ്ട. ടാർപ്പായെല്ലാം വെച്ചിട്ടാണ് ഇവരുടെ ജീവിതം. നമ്മളൊക്കെ റബ്ബിനെ എത്ര സ്തുതിക്കണം അറിയോ? അതിൻ്റെ ഏ ഏ ഇതല്ലേ ഒരു വല്ലാത്തൊരു ഒരു സാഹചര്യം അല്ലേ?
ആ ഇതൊക്കെ മറ്റേ കാഴ്ച
വല്ലാത്തൊരു സാഹചര്യമാണ്.
आलू सब्जी बना रहे क्या? ठीक है ना, चला कैसे हो और बताइए क्या खबर?
ഓ ഫുള്ള് ആ വേസ്റ്റ് അതിൻ്റെ ഇടയിലൊന്നും പറയണ്ട. മൊത്തത്തിൽ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എനിക്ക് ഒന്ന് പതറിയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് എന്താ വീട് ഒന്നും പറയണ്ട തിരിയുന്നില്ല. കുട്ടികളെല്ലാം നോക്കിയേ, കുട്ടികളൊക്കെ ഇതൊക്കെ ഇതൊരു വീടുകളാട്ടാ. നിങ്ങൾ കണ്ട ഒരു ഒരു ആളുകൾ, മനുഷ്യന്മാരില്ല, നമ്മളെ പോലത്തെ മനുഷ്യന്മാർ താമസിക്കുന്ന സ്ഥലങ്ങളാണിത്. അള്ളാഹുവിനെയൊക്കെ എത്ര നമ്മൾ സ്തുതിക്കണമെന്ന്. ഇതാ ഒരാടും കൂട് പോലത്തെ ഒരു ഇത്. പിന്നെ ഇവിടെയൊക്കെ എന്താണ് ദൈവം നമ്മളെ നമ്മളെ മക്കളെ പോലെയുള്ള ഹായ്
ओके चकला
ഇതാ ഏ
हाँ मैम आना सर, मैम कौन होता है? मैं वहाँ बैठता है ना, मैं सर
ഇതാ പാത്രം കഴുകുന്ന സ്ഥലം അത് ഇതെല്ലാം. അതിൻ്റെ ഇടയിൽ കുറേ വേസ്റ്റ് ഒന്നും പറയണ്ട. അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ഈ പാലം എത്രത്തോളം നീണ്ടു പോന്നോ അങ്ങനെ എന്തുണ്ട് ഒരുപാട് കുടുംബങ്ങളുണ്ട് കേട്ടോ. നമുക്കെന്നാലേ മുബഷീർ മെല്ലെ നീങ്ങല്ല എന്നാലേ.
ആ നീ ഒന്ന് കഴിഞ്ഞ് ഇവിടെ കഴിഞ്ഞ് നേരെ പോയി
ഏ
ഇത് കഴിയൂല, ഇതൊരു ലോകം. നമ്മളെ ഇടയ്ക്ക് എന്നും വരാൻ കഴിയാത്തത് കൊണ്ടാ.
അതെ ഏ
അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്ക് ഇത്ര ഇങ്ങനെ ഈ രക്ഷിതാക്കൾക്ക് ഓരോന്നും ഇങ്ങനെ പറയണ്ടാവും ഈ ഭക്ഷണം.
അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ആ ക്ലാസ് റൂം കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിരുന്നു. എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് ആ കുട്ടികളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ.
ആ എന്നാ ഇനി കാണാം. ഇതൊക്കെ ഇത് അവര് വീട്ടിലേക്കല്ലേ വില കുറച്ചുണ്ടാക്കണത്.
ഏ എന്താക്കിയ ആ കാമക്കാരോ ഓനിക്ക് ഇതാണ്ട ഇതാ ഇതാ ഇവിടെ ഉപ്പയും മോനും ആയേ.
बहुत अच्छा हो गया.
ഇവിടെ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ഉപ്പയും മോനും.
നമ്മളെ സ്റ്റുഡന്റാ
അതെ ആ कैसे?
बहुत अच्छा से कर रहा ना. हेलो
अच्छा क्या क्या है? चम्मंदी है,
हो गया ना?
चम्मंदी है, क्या बनाते है?
ठीक।
ഇതാ മൂപ്പരാണ് ഇതാക്കുന്നത്, ഇവിടെ ഫുഡാക്കുന്നത്. ഇതാ ഇതൊക്കെ ഓരോ വീടുകൾ. ഇതാ വീടുകൾ കണ്ടില്ലേ നിങ്ങള്?
अभी भी नहीं।
अभी भी वो बोल दिया था, हो गया।
മൊത്തം ഇതായിട്ടുള്ള തമീമ. അപ്പോ തമീം ദയനീയ സാഹചര്യം അല്ലേ? എന്താണ് ആ പഴയ ഉഷാറില്ലാത്ത എന്താ ചെയ്താ? അങ്ങോട്ടൊക്കെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പം നമ്മൾ ആ ഒരു സ്ട്രീറ്റിൽ നിന്ന് അടുത്തൊരു സ്ട്രീറ്റിലേക്ക് പോവാണ്.
അടുത്തൊരു ബ്രിഡ്ജിന്റെ ചോട്ടിലെ എം എൽ സിയിലേക്ക് പോകാണ്.
ഏ.